നമസ്കാരം. ശതകോടീശ്വരന്മാരെ കുറിച്ച് കേൾക്കുമ്പോൾ അവർ ആരാണ്, എന്താണെന്നൊക്കെ ഒരു ഏകദേശ ധാരണ നമുക്കുണ്ടാകും. കാരണം അവരൊക്കെ സമൂഹത്തോട് അടുത്ത് നിൽക്കുന്ന വ്യക്തികളാണ്. അവരെക്കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളുമൊക്കെ പുറത്തു വരാറുണ്ട്. അതിനാൽ തന്നെയാണ് ഇത്തരം ഒരു ധാരണ നമുക്ക് ലഭിക്കുക. എന്നാൽ ലോകമിന്ന് ചർച്ച ചെയ്യുന്നത് കാണാമറയത്തിരിക്കുന്ന ഒരു ശതകോടീശ്വരനെ കുറിച്ചാണ്. ബിറ്റ്കോയിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സതോഷി നകാമോട്ടോ എന്ന അജ്ഞാതനെക്കുറിച്ച്. ഈ പേരുകാരൻ ഒരു വ്യക്തിയാണോ അതോ ഒരു കൂട്ടം ആളുകളാണോ എന്ന ചോദ്യം നിലനിൽക്കുന്നു. ആഗോള സാമ്പത്തിക രംഗത്തിന്റെ ഗതിവിഗതികൾ തന്നെ നിയന്ത്രിച്ച ബിറ്റ്കോയിൻ എന്ന ഡിജിറ്റൽ കറൻസിയുടെ ഉപജ്ഞാതാവായി കരുതുന്ന സതോഷി നകാമോട്ടോ ആരാണെന്ന് കണ്ടെത്താൻ നിരവധി പഠനങ്ങളും അന്വേഷണങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷേ ആർക്കും അത് പിടികിട്ടിയിട്ടില്ല. ഇപ്പോഴത്തെ ബിറ്റ്കോയിന്റെ പിതാവിലേക്ക് വെളിച്ചം വീശി HBOയുടെ ഒരു ഡോക്യുമെന്ററി പുറത്തു വന്നിരിക്കുകയാണ്. സതോഷി നകാമോട്ടോ ആരാണെന്ന് തങ്ങൾ പഠനത്തിലൂടെ കണ്ടെത്തിയെന്നാണ് HBO അവകാശപ്പെടുന്നത്. ബിറ്റ്കോയിൻ ഉന്നതങ്ങളിലേക്ക് നീങ്ങുമ്പോഴാണ് പുതിയ വെളിപ്പെടുത്തലും ഉണ്ടാകുന്നത്. അമേരിക്കയിൽ ട്രംപ് ജയിച്ച ദിവസം ബിറ്റ്കോയിൻ പുതിയ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി ബിറ്റ്കോയിൻ $80,000 സമീപം ക്ലോസിംഗ് നടത്തിയത് അന്നാണ്. ഡിജിറ്റൽ ആസ്തികളോട് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ട്രംപിന്റെ മികച്ച വിജയമാണ് ക്രിപ്റ്റോ വിപണികളെ അർമാദത്തിലാക്കിയത്. ഡിജിറ്റൽ ആസ്തി വ്യവസായത്തിൽ US-നെ കേന്ദ്രമാക്കി മാറ്റാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് തെരഞ്ഞെടുപ്പ് റാലികളിൽ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ബിറ്റ്കോയിൻ സ്റ്റോക്ക് പൈലടക്കമുള്ള പുതിയ ചുവടുവയ്പ്പുകൾ വെക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഡിജിറ്റൽ ആസ്തികൾക്ക് പ്രതികൂലമായ നിലപാട് സ്വീകരിച്ച ജോ ബൈഡന്റെ രീതികൾക്ക് ഘടകവിരുദ്ധമായ നിലപാടായിരുന്നു ട്രംപ് സ്വീകരിച്ചത്. ഇതായിരുന്നു വിപണികൾ ആഘോഷമാക്കിയത്. ഇടനിലക്കാരോ വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകളോ സർക്കാരുകളോ നിയന്ത്രിക്കാനില്ലാത്ത സ്വതന്ത്ര നാണയം എന്ന ആശയമാണ് ബിറ്റ്കോയിനിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ആഗോള സാമ്പത്തിക ബാങ്കിംഗ് തകർച്ചയുടെ നിരാശയിൽ നിന്നാണ് ഡിജിറ്റൽ കറൻസി എന്ന ആശയം രൂപം കൊള്ളുന്നത്. 2008 സതോഷി നകാമോട്ടോ ആണ് ബിറ്റ്കോയിൻ അവതരിപ്പിച്ചത്. ഇതൊരു വ്യക്തിയോ ഒരു സംഘം IT വിദഗ്ധർ സ്വയം വിശേഷിപ്പിക്കുന്ന പേരോ ആയിരിക്കാമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ആ രഹസ്യമാണ് ഇപ്പോൾ വെളിയിൽ വന്നതായി പറയുന്നത്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ബിറ്റ്കോയിൻ എന്ന ക്രിപ്റ്റോ കറൻസിയുടെ സൃഷ്ടാവ് കനേഡിയൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പീറ്റർ ടോഡ് ആണെന്ന് HBO ഡോക്യുമെന്ററിയായ മണി ഇലക്ട്രിക് പറയുന്നു. നാളിതുവരെ സതോഷി നകാമോട്ടോ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി പീറ്റർ ആണെന്നാണ് ഡോക്യുമെന്ററി സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഈ അവകാശവാദം വലിയ വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം HBO ഡോക്യുമെന്ററിയുടെ അവകാശവാദങ്ങൾ അദ്ദേഹം തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഡോക്യുമെന്ററിയുടെ നിഗമനങ്ങളെ പരിഹാസ്യമായതെന്നും സാഹചര്യ തെളിവുകൾ അടിസ്ഥാനമാക്കി താൻ സതോഷി അല്ല എന്നും ടോഡ് സോഷ്യൽ മീഡിയയിൽ സമർത്ഥിക്കുന്നു. സംവിധായകനായ കലൻ ഹോബാക്കിന്റെ ചിത്രം ബിറ്റ്കോയിന്റെ ഉത്ഭവം പര്യവേഷണം ചെയ്യുന്നതാണ്. ബിറ്റ്കോയിന്റെ വികസനത്തിലെ പ്രധാന വ്യക്തികളെ അദ്ദേഹം അഭിമുഖം ചെയ്യുന്നു. ടോഡിന്റെ 2010 ഒരു ഫോറം പോസ്റ്റാണ് ഡോക്യുമെന്ററിയുടെ സുപ്രധാന അവകാശവാദങ്ങളിലൊന്ന്. സതോഷി ആരംഭിച്ച ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വിവിധ വിഷയങ്ങൾ വിശകലനം ചെയ്താണ് ടോഡാണ് സതോഷി എന്ന നിഗമനത്തിലേക്ക് എത്തുന്നത്. അതേസമയം ഈ ബന്ധത്തിന് കാര്യമായ തെളിവുകളില്ലെന്നും ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെ സ്ഥിരീകരണ പക്ഷപാതത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും വിമർശകർ വാദിക്കുന്നുണ്ട്. ഓരോ കാലത്തും ഓരോരുത്തർ താനാണ് സതോഷി നകാമോട്ടോ എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയ സംഭവമുണ്ട്. ഡോറിയൻ നാക്കാമോട്ടോ, ക്രെയ്ഗ് റൈറ്റ് എന്നിവരും നേരത്തെ ബിറ്റ്കോയിന്റെ സൃഷ്ടാവ് എന്ന പേരിൽ സംശയിക്കപ്പെട്ടിരുന്നു. ഒരു വേള ലോക കോടീശ്വരനായ ഇലോൺ മസ്കിനെതിരെയും ഈ സംശയമുണ്ടായിരുന്നു. ഇലോൺ മസ്കിന്റെ ക്രിപ്റ്റോ കറൻസികളോടുള്ള പ്രണയമായിരുന്നു ഇതിന് കാരണം. എന്നാൽ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം തന്റെ കൈവശമുണ്ടായിരുന്ന മുഴുവൻ ബിറ്റ്കോയിനുകളും വിറ്റിരുന്നു.
ബിറ്റ്കോയിന്റെ തുടക്കത്തിലുള്ള ബിസിനസ്സിൽ പങ്കാളികളായി ഏറ്റവും കൂടുതൽ ബിറ്റ്കോയിനുകൾ കയ്യിലുള്ള ശതകോടീശ്വരന്മാർ തന്നെയാണ് നക്കാമോട്ടയാണെന്ന് സംശയിക്കപ്പെടുന്നത്. സഹോദരന്മാരായ കാമറോൺ, ടൈലർ വിംഗ്ലവോസ് എന്നിവരാണ് നക്കാമോട്ടോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബിറ്റ്കോയിൻ കയ്യിലുള്ളത്. ഇവരാണ് ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ജെമിനിക്ക് രൂപം നൽകിയത്. ഇരുവർക്ക് 430 കോടി ഡോളറിന്റെ മൂല്യമുണ്ട്. നേരത്തെ ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ മാർക്ക് സുക്കർബർഗുമായി തെറ്റിപ്പിരിഞ്ഞായിരുന്നു ഇവർ നിക്ഷേപ രംഗത്തേക്ക് എത്തിയത്. 2012-ൽ തന്റെ പ്രൊഫൈലിൽ ജപ്പാനിൽ താമസിച്ചിരുന്ന 37-കാരനാണെന്ന് നക്കാമോട്ടോ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇതും വ്യാജമായിരുന്നു. കോടികൾ ചെലവിട്ട് ഒട്ടനവധി പഠനങ്ങൾ നടത്തിയിട്ടും നക്കാമോട്ടോ ആരാണെന്ന് പിടികിട്ടിയിരുന്നില്ല. പക്ഷേ HBO അത് ടോഡാണെന്നാണ് പറയുന്നത്. ടോഡ് കാര്യങ്ങൾ നിഷേധിച്ചെങ്കിലും ഡോക്യുമെന്ററി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലടക്കം വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. കാര്യം എന്തു തന്നെയായാലും ആധുനിക ധനകാര്യത്തിലെ ഏറ്റവും കൗതുകകരമായ നിഗൂഢതകളിലൊന്നായി ഇത് അവശേഷിക്കുന്നു. ഇപ്പോഴും ആർക്കും അറിയില്ല ആരാണ് സതോഷി നകാമോട്ടോ എന്നത്.